അശ്വമേധത്തിൽ ഗ്രാൻഡ് മാസ്റ്റർ GS പ്രദീപിനോട് എനിക്ക് ഏറ്റുമുട്ടാൻ വലിയൊരു അവസരം ലഭിച്ചിരുന്നു. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ശ്രീ GS Pradeep നിങ്ങളുടെ സുഹൃത്തല്ലേ? ഞാൻ അവരോടെല്ലാം പറയാറുണ്ട്, GS Pradeep എന്റെ സുഹൃത്തല്ല. സുഹൃത്തെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ ഒരേ ലെവലിലാവും, ഒരിക്കലുമല്ല. അദ്ദേഹം എന്നേക്കാളൊക്കെ വളരെ ഉയരത്തിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ഫാനാണ് ഞാൻ. അദ്ദേഹം എന്നെ ഫ്രണ്ടായി കരുതുന്നത് അദ്ദേഹത്തിന്റെ നന്മയും മഹത്വവും. അദ്ദേഹത്തിന്റെ അനിയനായ അല്ലെങ്കിൽ അനിയന്റെ പ്രായമുള്ള അനുജനായി കരുതുന്ന അദ്ദേഹത്തിന്റെ ഒരു ഫാനായ വ്യക്തിയാണ് ഞാൻ. ആശയപരമായ രണ്ട് മൂന്ന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അന്നുമുണ്ട് ഇന്നുമുണ്ട് എന്നും ഉണ്ടാവും. അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനാണ്, ഞാനൊരു വലതുപക്ഷക്കാരനാണ്. പക്ഷേ മലയാളത്തിന്റെ അഭിമാനമാണ് ശ്രീ GS Pradeep. ഒരു പക്ഷേ ആലോചിച്ച് നോക്കുക, ഇന്ന് ലോകത്തിൽ ഏറ്റവും ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും അറിവുള്ള ആൾ, ഏറ്റവും എന്താ പറയുക വിവരമുള്ള ആൾ, ഏറ്റവും നോളേജ് ഉള്ള ആളാണ് ശ്രീ GS Pradeep. അദ്ദേഹത്തിന്റെ സുഹൃത്തല്ല ഞാൻ, അദ്ദേഹത്തിന്റെ ആരാധകനാണ്, ഫാനാണ്. നമസ്കാരം. അശ്വമേധത്തിൽ ശ്രീ GS പ്രദീപുമായി ഏറ്റുമുട്ടാൻ എനിക്ക് വലിയൊരു അവസരമുണ്ടായി. ഞാൻ കരുതിയത്, മനസ്സിൽ കണ്ടെത്തിയത്, എല്ലാവരും, അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം കണ്ടെത്തരുതെന്ന് ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, നമുക്ക് ഗിഫ്റ്റ് കിട്ടണമെന്നുള്ളതുകൊണ്ട്. പക്ഷെ അദ്ദേഹം കണ്ടെത്തുമെന്ന് എനിക്കറിയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും കണ്ടെത്താൻ കഴിയും. അദ്ദേഹം മാത്രമല്ല, എല്ലാവരും കണ്ടെത്തേണ്ട ഒരു പേരാണ് ഞാൻ പറഞ്ഞത്. അത് മഹാത്മാഗാന്ധിയുടെ ഒരു മുസ്ലിം മകളെ കുറിച്ചാണ്. മുസ്ലിം മകളെന്ന് എടുത്തു പറയാനുള്ള കാരണം, അവർ ഈ രാജ്യത്ത് അറിയപ്പെടേണ്ട, നമ്മുടെ രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിനും ഐക്യത്തിനും വേണ്ടി അവരുടെ ജീവിതം ഒഴിഞ്ഞുവെച്ച ഏറ്റവും മഹതിയായൊരു വ്യക്തിയാണ്. മഹാത്മാഗാന്ധിയോടൊപ്പം ഒരുപാട് യാത്ര ചെയ്ത് മഹാത്മാഗാന്ധിയുടെ കൂടെ എല്ലാ കമ്മ്യൂണൽ പ്രോബ്ലമുള്ള സ്ഥലങ്ങളിലും സന്ദർശിച്ച് അവിടെയെല്ലാം സമാധാനത്തിന്റെ അല്ലെങ്കിൽ അവിടെയെല്ലാം അടിസ്ഥാനപരമായ യോജിപ്പിന്റെ ഐക്യത്തിന്റെ ഒക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞ, അല്ലെങ്കിൽ ഏറ്റവും നന്മ കൊണ്ടുവരാൻ കഴിഞ്ഞ വ്യക്തിയാണ്. ബിബി അംതസ് സലാം എന്നാണ് അവരുടെ പേര്. മഹാത്മാഗാന്ധി തന്റെ ഫാസ്റ്റ് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നിരാഹാര സത്യാഗ്രഹം തുടങ്ങുകയും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മറ്റ് പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങോട്ട് പോകേണ്ടി വന്നു. അപ്പം ഈ ബിബി അംതസ് സലാമിനോട് മഹാത്മാഗാന്ധി പറഞ്ഞു, നീ എന്റെ സത്യാഗ്രഹം, നീ എന്റെ നിരാഹാര വ്രതം തുടരുക. അപ്പോൾ അവർ മഹാത്മാഗാന്ധിയോട് ചോദിച്ചു, ബാപ്പു ഞാൻ എന്താണെന്ന് പറഞ്ഞ് തുടരും, ഞാൻ ആരാണ്, ഞാൻ ആരുമല്ലല്ലോ, താങ്കളാണെങ്കിൽ രാഷ്ട്രപിതാവാണ്, ലോകാരാധ്യനാണ്, താങ്കൾ പറയുമ്പോൾ ആൾക്കാർ കേൾക്കും, പക്ഷെ ഞാൻ എന്തുകൊണ്ട് ഈ സത്യാഗ്രഹം തുടരണം, ഞാൻ എന്തുകൊണ്ട് ഈ നിരാഹാരം തുടരണം, ഞാൻ എന്താണെന്ന് പറയും. അപ്പൊ മഹാത്മാഗാന്ധി അവരോട് പറഞ്ഞു, നീ എന്റെ മകളാണ്, നീ എന്റെ മകളായി നിന്നുകൊണ്ട് തന്നെ ഇവിടെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി ശ്രമിക്കുക. ഇവരെക്കുറിച്ച് അറിയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്. മഹാത്മാഗാന്ധിയുടെ മകളായ ബിബി അംതസ് സലാം, അവർ ബഹൽപൂരിൽ നിന്ന് കൊൽക്കത്തയിലേക്ക്, ഡൽഹിയിലേക്ക്, ധാക്കയിലേക്ക്, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിലേക്കടക്കം എല്ലാ സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്ത് സമാധാനം കൊണ്ടുവരുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് റോളാണ് വഹിച്ചത്. പ്യാരേലാൽ നയ്യാർ, അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു. മഹാത്മാഗാന്ധി the last ഫേസിൽ അദ്ദേഹം എടുത്തെഴുതുന്നുണ്ട്, ഒരു പുസ്തകമാണ് എടുത്തെഴുതുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ആശ്രമത്തിലെ മുസ്ലിം ഇൻമേറ്റ് ആയിരുന്ന ബിബി സലാം ഒരുപാട് തവണ സ്വന്തം ജീവിതം പണയപ്പെടുത്തിയാണ്, സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് ഹിന്ദു മുസ്ലിം ഐക്യം കൊണ്ടുവന്നത്, മതസൗഹാർദ്ദം കൊണ്ടുവന്നത് തുടങ്ങിയ കാര്യങ്ങൾ. സിരന്തി എന്ന് പറയുന്ന സ്ഥലത്ത്, ഒരു സ്ഥലത്തിന്റെ പേരാണ്, അവർ ഫാസ്റ്റ് ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ ഉപവാസം അനുഷ്ഠിക്കുകയായിരുന്നു. 25 ദിവസം അവരവിടെ ഫാസ്റ്റ് ചെയ്തു. അവർ ഒരു വളരെ വിശ്വാസിയായ മുസ്ലിമായിരുന്നു. അവർ ഒരു ദിവസം പോലും, റംസാൻ കാലം കൂടിയായിരുന്നു, ഒരു ദിവസം പോലും ആ റംസാൻ ഫാസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ ലംഘിച്ചില്ല. ഖുറാൻ അവരുടെ സൈഡിലുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവർ പരിശുദ്ധ ഖുറാൻ വായിച്ചിരുന്നു. അങ്ങനെ ഹിന്ദു മുസ്ലിം ഐക്യം കൊണ്ടുവരാൻ അവരുടെ ജീവിതം കൊണ്ട് തന്നെ അതിശക്തമായി അവർ ശ്രമിച്ചിരിക്കുകയായിരുന്നു. ഒരുപാട് സ്ത്രീകളെ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാൻ ബിബി സലാമിന് കഴിഞ്ഞു. അന്നത്തെ അദ്ദേഹത്തെ ജവഹർലാൽ നെഹ്റു അഡ്രസ്സ് ചെയ്തിരുന്നത് ബേട്ടി ഇന്ദു എന്നാണ് ജവഹർലാൽ നെഹ്റു അഡ്രസ്സ് ചെയ്യുന്നത്. അത്ര മകൾ എന്ന രീതിയിൽ തന്നെയാണ് അവർ അഡ്രസ്സ് ചെയ്തത്. അങ്ങനെ ബിബി അംദസലാം എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ മഹാത്മാഗാന്ധിയുടെ മകൾ, നമ്മുടെ രാജ്യത്തിന്റെ മകളായ ആ വ്യക്തിയാണ് ഞാൻ ആലോചിച്ചത്. പക്ഷേ ശ്രീ GS Pradeep കണ്ടെത്തി. ശ്രീ GS Pradeep കണ്ടെത്തുന്നതിനേക്കാൾ പ്രധാനം നമ്മുടെ രാജ്യത്തെ എല്ലാവരും, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതേതരവാദികളും മതസൗഹാർദ്ദവാദികളും ബഹുസ്വരവാദികളും ഇനി എന്ത് വാദിയായാലും നിരീശ്വരവാദിയും യുക്തിവാദികളും എല്ലാം ഈ രാജ്യത്തിന് വേണ്ടി ശ്രമിച്ചതാണ്. ഇതൊരു മതത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ കാര്യമല്ല. ഈ രാജ്യത്തെ ഐക്യത്തിന് വേണ്ടി, നമ്മുടെ ജനങ്ങൾ കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടി, മരിക്കാതിരിക്കാൻ വേണ്ടി, ഈ രാജ്യത്ത് സാമുദായിക കലാപങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിച്ച ബിബി അംദസലാമിനെ, മഹാത്മാഗാന്ധിയുടെ മുസ്ലിം മകളെ സ്മരിക്കാനൊരു അവസരം GS പ്രദീപ്ജിയോട് കിട്ടി. അദ്ദേഹത്തെ പോലെ വലിയൊരു പ്രതിഭാശാലിയോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമുണ്ട്. അശ്വമേധത്തിൽ പങ്കെടുത്ത് പരാജയപ്പെടാനായതുപോലും ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതുകൊണ്ട് thank you GS Pradeep.